ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ വിംശതിതമോऽധ്യായ. മൈത്രേയ ഉവാച. ഭഗവാനപി വൈകുണ്ഠ സാകം മഖവതാ വിഭോ യജ്ഞൈർയജ്ഞവതിസ്തുഷ്ടോ യജ്ഞഭുക്തമഭാഷത. ശ്രീഭഗവാനുവാച. ഏഷ തേകാരഷീദ്ഭംഗം ഹയമേധശതസ്യ ക്ഷമാപയത ആത്മാനമമുഷ്യ ക്ഷന്തുമർഹസി. സുധിയഃ സാധവോ ലോകേ നരദേവ നരോത്തമാ നാഭിദ്രുഹ്യന്തി ഭൂതേഭ്യോ യർഹി നാത്മാ കളേബരം. പുരുഷായതി മുഹ്യന്തി ത്വാദൃശാ ദേവമായയാ ശ്രമയേവ പരം ജാതോ ദീർഘയാ വൃദ്ധസേവയാ. അതഃ കായമിമം വിദ്വാന വിദ്യാകാമകർമ്മഭി ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജത്തെ. അസംസക്തശരീരേസ്മിൻ അമുനോൽപാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കക്കുര്യാൻ മമതാം ബുധ. ഏകശുദ്ധ സ്വയം ജ്യോതിർനിർഗുണോऽസൗ ഗുണാശ്രയ സർവഗുണാവൃതസാക്ഷി നിരാത്മാത്മാത്മനഃ പര. യ ഏവം സന്തമാത്മാനമാത്മസ്ഥം വേദപൂരുഷ നാജ്യത്തെ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ സമയേ സ്ഥിത. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിത ഭജത്തെ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. പരിത്യക്തഗുണഃ സമ്യക് ദർശനോ വിശദാ വിശദാശയാം ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മകൈവല്യമശ്നുതേ. ഉദാസീനമിവാധ്യക്ഷം ദ്രവ്യജ്ഞാനക്രിയാത്മനാം കൂടസ്ഥമിമമാത്മാനം യോ വേദാപ്നോതി ശോഭനം. ഭിന്നസ്യ ലിംഗസ്യ ഗുണപ്രവാഹോ ദ്രവ്യക്രിയാകാരകചേതനാത്മന ദൃഷ്ടാസു സമ്പൽസു വിപൽസു സൂരയോ ന വിക്രിയന്തേ മയി ബദ്ധ സൗഹൃദാഹരേ. സമസമാനോത്തമ മധ്യമാധവ മധ്യമാധമ സുഖേ ച ദുഃഖേ ച ജിതേന്ദ്രിയാശയ മയോപ മയോപ മയോപക്ലുപ്താഖിലലോകസംയുതോ വിധൽസ്വ വീരാഖിലലോകരക്ഷണം. ശ്രേയപ്രജാപാലനമേവ രാജ്ഞോ യൽസാംബരായേ സുഹൃതാൽ ഷഷ്ഠമംശം. ഹർത്താന്യഥാ ഹൃതപുണ്യപ്രജാനാമരക്ഷിതാ കരഹാരോഹമത്തി. ഏവം ദ്വിജാഗ്ര്യാനുമതാനുവൃത്തധർമ്മപ്രധാനോന്യതമോ വിദാസ്യ ഹ്രസ്വേ ഹ്രസ്വേന കാലേന ഗൃഹോപയാതാൻ ദൃഷ്ടാസി സിദ്ധാനനുരക്തലോകാം. വരം ച മത്കഞ്ചന മാനവേന്ദ്ര വൃണീഷ്വദേഹം ഗുണശീലയന്ത്രിത നാഹം മഖൈർവൈ സു സുലഭസ്തപോഭിർയോഗേന വായൽ സമചിത്തവർത്തി ഹരേ. മൈത്രേയ ഉവാച. സ ഇത്തം ലോകഗുരുണാ വിശ്വക്സേനേന വിശ്വജിത് അനുശാസിതാദേശം ശിരസാ ജഗൃഹേ ഹരേ. സ്പൃശന്തം പാദയോ പ്രേംണാ വ്രീഡിതം സ്വേന കർമ്മണ ശതക്രതും പരിഷ്വജ്യാ വിദ്വേഷം വിസസർജഃ. ഭഗവാനഥ വിശ്വാത്മാ പൃഥുനോപഹൃതാർഹണ സമുജ്ജിഹാനയാ ഭക്ത്യാ ഗൃഹീതചരണാംബുജ പ്രസ്ഥാനാഭിമുഖോപ്യേനമനുഗ്രഹവിളംബിത. പശ്യൻ പത്മബലാശാക്ഷോ ന പ്രതസ്ഥേ സുഹൃത്സതാം. സ ആദിരാജോരിജിതാഞ്ജലിർഹരിം വിലോകിതും നാശഗതശ്രുലോചന ന കിഞ്ചനോവാച സ ബാഷ്പവിക്ലവോ ഹൃതോപഗുഹ്യാമുമ ഗുഹ്യാമുമധാദവസ്ഥിതാ ഹരേ. അഥാവമൃജ്യാശ്രുകലാവിലോകയന്നതൃപ്തദൃഗ്ഗോചരമാഹ പൂരുഷം പദാസ്പൃശന്തം ക്ഷിതിമംസ ഉന്നതേ വിന്യസ്തഹസ്താഗ്രമുരംഗവിദ്യുഷാ ഹരേ. പൃഥുരുവാച വരാൻ വിഭോ ത്വദ്വരദേശ്വരാത്ഭുത കഥം വൃണീതേ ഗുണവിക്രിയാത്മനാം യേ നാരകാണാമപി സന്തി ദേഹിനാം ദാനീശ കൈവല്യപദേ വൃണേ ന ച ന കാമയേ നാഥ തദപ്യഹം കുചിന്ന യത്ര യുഷ്മച്ചരണാംബുജാസവ മഹത്തമാന്തർഹൃദയാന്മുഖച്യുതോ വിധൽസ്വകർണായുധമേഷ മേ വരാ സ ഉത്തമശ്ലോകമഹന്മുഖച്യുതോ ഭവൽപദാംഭോജസുധാഗണാനില സ്മൃതിം പുനർവിസ്മൃതതത്വർമനാം കുയോഗിനാം നോ വിതരത്യലം വരൈ യശശിവം സുശ്രവ ആര്യസംഗമേ യദൃച്ഛയാചോപശൃണോതി തേ സകൃൽ കഥം ഗുണജ്ഞോ വിരമേദ്വിനാ പശും ശ്രീർയത് പ്രവ പ്രവവ്രേ ഗുണസംഗ്രഹേച്ഛയാ അഥാ ഭജേ ത്വാഖിലപുരുഷോത്തമം ഗുണാലയം പത്മകരേ വലാലസാ അപ്യാവയോരേകപതിസ്പൃഥോ കലിർന സ്യാൽ കൃതത്വച്ചരണൈകദാനയോഃ. ജഗജ്ജനന്യാം ജഗദീശ വൈശസം സ്യാദേവ യൽക്കർമ്മണി ന സമേഹിതം കരോഷി ഭഗ്വ്യപ്യുരു ദീനവത്സലസ്വയേവ ധിഷ്ണേഭിരതസ്യ കിം തയാ ഭജന്ത്യഥ ത്വാമഥ ഏവ സാധവോ വ്യുതസ്തമായാ ഗുണവിഭ്രമോദയം ഭവൽപദാനുസ്മരണാദൃതേ സദാം നിമിത്തമന്യദ്ഭഗവന്ന വിദ്മഹേ. ഹരേ കൃഷ്ണ. മന്യേ ഗിരം തേ ജഗതാം വിമോഹിനീം വരം വൃണീഷ്വേതി ഭജന്തമാർത്ഥയൽ വാചാനുതന്ത്യായതി തേ ജനോസിത കഥം പുനഃ കർമ്മ കരോതി മോഹിത ത്വന്മായയാഥാ ജനയീശ ഖണ്ഡിതോ യദന്യദാശാസ്തകൃതാത്മനോ ബുധ യഥാ ജയേർബാലഹിതം പിതാ സ്വയം തഥാ ത്വമേവാർഹസി ന സമേഹിതം. മൈത്രേയ ഉവാച ഇത്യാദിരാജേനാനുതസ്സ വിശ് ഇത്യാദിരാജേന നുതസ്സ വിശ്വദൃക്തമാഹ രാജന്മയി ഭക്തിരസ്തു തേ ദിഷ്ട്യേദൃശീധിർമയി തേ കൃതായയാ മായാം മദീയാം തരതി സ്മ ദുസ്ത്യജാം തത്വം ഗുരുമയാദിഷ്ടാമപ്രമത്ത പ്രജാപതേ മദാദേശകരോ ലോകः സർവത്രാപ്നോതി ശോഭനം. മൈത്രേയ ഉവാച ഇതി വൈന്യസ്യ രാജർഷേ പ്രതിനന്ദ്യാർത്ഥവദ്വച പൂജിതോനുഗൃഹീത്വൈനം ഗന്ധും ചക്രേച്യുതോ മതിം ദേവർഷി പിതൃഗന്ധർവസിദ്ധചാരണപന്നഗ കിന്നരാപ്സരസോ മർത്യാ ഖഗ ഭൂതാന്യനേകശ യജ്ഞേശ്വരധിയാ രാജ്ഞാ വാഗ്വി വാഗ്വിത്താഞ്ജലി ഭക്തിത സഭാജിതായയുः സർവേ വൈകുണ്ഠാനുഗതാസ്തഥാ ഭഗവാനപി രാജർഷേ സോപാധ്യായസ്യ ചാച്യുത ഹരന്നിവ മനോമുഷ്യ സ്വധാമ പ്രത്യപദ്യത.
അദൃഷ്ടായ നമസ്കൃത്യ നൃപഃ സന്ദർശിതാത്മനെ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയൗ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. Sreemadbhagavathé മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.